കൂട്ടുകാരെ, നമ്മുടെ santhwanam രണ്ടാം ഭാഗം കൊടും യുദ്ധം തന്നെയാണ് നമ്മുടെ ദേവമംഗലത്ത്. ആ ഒരു സ്വർണത്തിന്റെ പേരിൽ നമ്മുടെ ബാലനും ആര്യനും തമ്മിൽ വൻ വാക്ക് തർക്കമുണ്ടാവുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം സഹികെട്ട് ബാലൻ നമ്മുടെ ആര്യനെ അടിക്കാൻ കൈയോങ്ങുന്നുണ്ട്. പക്ഷേ ആ കൈ തടയുന്ന മിത്രയെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മിത്ര നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബാലൻ നമ്മുടെ ആര്യനെ തല്ലാനിങ്ങനെ കൈയോങ്ങുമ്പോൾ മിത്ര പെട്ടെന്ന് അവരുടെ നടുക്കോട്ട് ചാടി വരികയും ബാലന്റെ കൈ ഇങ്ങനെ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നൊരു രംഗോട്ടോ. അപ്പൊ നമ്മുടെ ദേവമംഗലത്ത് എല്ലാവരും ഈ ഒരു നിമിഷം, ആ ഒരു നിമിഷം എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആര്യൻ എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്? സ്വന്തം അച്ഛന്റെ കൈയാണ് ഇങ്ങനെ മിത്ര പിടിച്ചു വെച്ചിരിക്കുന്നത്. ഗോമതി എങ്ങനെയായിരിക്കും? ഇനി നമ്മുടെ മിത്ര പിന്നീട് നമ്മുടെ ബാലന്റെ അടുത്ത് സോറി പറയുമോ, മാപ്പ് പറയുമോ? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.